Vellappally Natesan മുസ്ലിം വിരുദ്ധനാണെന്ന് ആവർത്തിച്ച് മുസ്ലിം ലീഗും കോൺഗ്രസും രംഗത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം Vellappally Natesan നടത്തിയ വിശദീകരണത്തോട് പ്രതികരിക്കുകയായിരുന്നു UDF നേതാക്കൾ. വെള്ളാപ്പള്ളിയുടേത് മുസ്ലിം വിരുദ്ധതയാണെന്നും വെള്ളാപ്പള്ളി കയറിയ വണ്ടി പോയി കഴിഞ്ഞെന്നും PMA സലാം പ്രതികരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ എല്ലാ ആഴ്ചയും വെള്ളാപ്പള്ളി എന്തെങ്കിലും പറയണമെന്ന് VD Satheesan പരിഹസിച്ചു. വെള്ളാപ്പള്ളിയുടെ ചങ്ങാത്തത്തിൽ നിയന്ത്രണം വേണമെന്നാണ് LDFിനുള്ളിൽ നിന്നുള്ള അഭിപ്രായം.
അത് ഞാൻ മുസ്ലിം വിരുദ്ധ പരാമർശമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്നെ ചേർത്ത് പിടിച്ചിട്ട് എന്റെ സമുദായത്തിൽ പിണറായി എന്ത് തന്നു? അതൊക്കെ ഒരുമാതിരി കുറ്റം പറയാൻ വേണ്ടി ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റം എന്ന് പറഞ്ഞ പോലെ എന്നെ എന്റെ സമുദായത്തിനും താറടിച്ച് കാണിക്കാനല്ല ഇവരെല്ലാം ചെയ്യണത്. ഈ ലീഗുകാരെ മതേതരത്വം പറയാൻ ഇവർക്ക് വല്ല അവകാശമുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFിനേറ്റ തിരിച്ചടിയുടെ കാരണങ്ങളിലൊന്ന് വെള്ളാപ്പള്ളി നടേശനുമായുള്ള ചങ്ങാത്തമാണെന്ന വിമർശനത്തിന് പിന്നാലെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ വിശദീകരണം. വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തിന് മറുപടിയുമായി ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രംഗത്തെത്തിയതോടെ വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞത് മുസ്ലിം വിരുദ്ധത തന്നെയാണെന്നും വെള്ളാപ്പള്ളി കയറിയ വണ്ടി പോയി കഴിഞ്ഞെന്നും ഇനി അതേക്കുറിച്ച് പറയേണ്ടെന്നും PMA സലാം.
അല്ല, അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, അത് തെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ. വെള്ളാപ്പള്ളി ചെയ്തത് എന്താണെന്നും അതിന് കേരള ജനത എങ്ങനെ പ്രതികരിക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ട്. ഇനി എന്ത് വിശദീകരണമായിട്ട് അദ്ദേഹം വന്നാലും അതുകൊണ്ട് യാതൊരു കാര്യമില്ല. വണ്ടി പോയി കഴിഞ്ഞു, ഇനി കൈ കാണിച്ചാൽ ഒരു കാര്യമില്ല.
മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തുന്നുന്ന പ്രതിപക്ഷ നേതാവിന്റെ സ്വപ്നം മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി അവസാനിക്കുമെന്നായിരുന്നു വെള്ളാപ്പള്ളി തുറന്നടിച്ചത്.
എന്റെ പ്രതിപക്ഷ നേതാവല്ലേ അദ്ദേഹം, മുഖ്യമന്ത്രിയായ കുപ്പായം തയ്ച്ചിട്ടിരിക്കുകയല്ലേ. പക്ഷെ അത് മലപ്പുറക്കാരന്റെ സ്വപ്നം പോലെയാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മുഖ്യമന്ത്രിയാക്കാൻ അതിനകത്തുള്ളവർ പോലും സമ്മതിക്കില്ല.
വിമർശനത്തോട് പ്രതികരിച്ച VD Satheesan നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ എല്ലാ ആഴ്ചയും വെള്ളാപ്പള്ളി എന്തെങ്കിലും പറയണമെന്ന് പരിഹസിച്ചു.
അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണമെന്ന് മാത്രമല്ല എൻ്റെ അഭ്യർത്ഥന. ഇനി അദ്ദേഹം അസംബ്ലി ഇലക്ഷൻ വരുന്നതിന് എൻ്റെ ഇടയിൽ എല്ലാ ആഴ്ചയും അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടാകണം എന്നാണ് എൻ്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന.
വെള്ളാപ്പള്ളിയുടെ ചങ്ങാത്തത്തിൽ ഇടതുമുന്നണിക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. സമുദായ നേതാക്കളെ നിയന്ത്രിക്കുന്നത് സംഘടനയ്ക്കും ജനങ്ങൾക്കും ഗുണം ചെയ്യുമെന്ന് P Santhosh Kumar MP.
ഈ ജാതി നേതാക്കന്മാർ സംഘടനകളൊക്കെ നടത്തുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഈ ഭൂമിയിൽ കണ്ട എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറഞ്ഞാൽ മാത്രമേ അവർക്ക് ഉറക്കം വരൂ എന്ന് പറയുന്ന സ്ഥിതിയുണ്ട്. അത് അവർ കുറേ നിയന്ത്രിക്കുന്ന അവരുടെ സംഘടനക്കും കുറച്ച് നന്നായിരിക്കും, പൊതുസമൂഹത്തിന് നന്നായിരിക്കും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ആളുകളുടെ വരവും പോക്കും വോട്ടിനെ സ്വാധീനിക്കില്ലെന്ന് EP Jayarajan.
ഒരാളിങ്ങനെ വന്നാൽ അങ്ങ് ഒലിച്ചു പോവുക വോട്ട്? ഒരാൾ വന്നതുകൊണ്ട് ഇങ്ങനെ ഒഴുകി വരുമോ? എത്രമാത്രം ബാലിശമായിട്ടുള്ള വാദഗതികളാണ് നമ്മൾ ഉന്നയിക്കുന്നത്. ഇത് രാഷ്ട്രീയമാണോ?
വെള്ളാപ്പള്ളി നടേശനോടുള്ള പാർട്ടി സമീപനം പുനഃപരിശോധിക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും സജീവമാണ്. തോൽവി പഠിക്കാൻ തീരുമാനിച്ച LDF Vellappally വിഷയത്തെ എങ്ങനെ കാണുന്നുവെന്ന് ജനുവരിയിലെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ വ്യക്തമാകും. News desk, news Malayalam.